ആശാപ്രവർത്തകരുടെ പ്രശ്നം ചർച്ച ചെയ്യാനെന്ന പേരിൽ മന്ത്രി Veena George ഡൽഹിയിലെത്തിയത് ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുടെ അത്താഴ വിരുന്നിന്.
ചെയ്യുന്നത് തെമ്മാടിത്തരാണെന്ന് ഓർക്കണം.
ആശാപ്രവർത്തകർ നിരാഹാര സമരം തുടങ്ങുന്ന ദിവസം ഡൽഹിക്ക് പുറപ്പെട്ട Veena George തിരുവനന്തപുരത്ത് പറഞ്ഞത് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനാണ് യാത്രയെന്നാണ്.
ഇതങ്ങ് വെറുതെ വിട്ടാ പറ്റില്ല, നമ്മൾ പ്രതികരിക്കണം.
എന്നാൽ ഡൽഹിയിൽ വിമാനമിറങ്ങിയ മന്ത്രിയോട് കേന്ദ്രമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയുടെ സമയവും സ്ഥലവും ചോദിച്ചപ്പോൾ വ്യക്തതയില്ല.
നീ എന്തിനാ എന്റെ പുറകെ തന്നെ കെട്ടിയെടുക്കുന്നത്?
ചോദിക്കുന്നു, നിങ്ങൾ പറയുന്നു ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞല്ലോ. അങ്ങോട്ട് ഞാൻ ചെല്ലട്ടെ എന്ന് മാത്രല്ലേ പറഞ്ഞുള്ളൂ.
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ.
എത്തിയിട്ട് നോക്കാമെന്ന് പറഞ്ഞ മന്ത്രി കേരള ഹൌസിലെത്തിയപ്പോൾ പറഞ്ഞു കേന്ദ്രമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടില്ല.
എന്താ ചെയ്യാ?
കിട്ടിയില്ലെങ്കിൽ നിവേദനം കൊടുത്തു മടങ്ങും.
അദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിട്ടുണ്ട്. അത് ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ കാണും, അല്ലെങ്കിൽ റെപ്രസെന്റേഷൻ അദ്ദേഹത്തിന് കൈമാറുന്നതാണ്.
ഈ മന്ദബുദ്ധി ഈ പണി ഏൽപ്പിച്ച നമ്മളാ മണ്ടന്മാര്.
ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുടെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്ന Veena George ഇന്നലെ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയെന്ന് അവകാശപ്പെട്ടു. എന്നാൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നില്ല.
ഇതൊരു ജാതി മറ്റേ പരിപാടിയായി പോയി.
ആശമാരുടെ സമരത്തിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ടെന്നും മന്ത്രി ആവർത്തിച്ചു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാർ സംസ്ഥാനത്തുണ്ട്. അതിൽ മൊത്തം കണക്കുകൾ എടുക്കുമ്പോൾ നാനൂറ് നാനൂറ്റൻപത് പേരാണ് പരമാവധി ഇത് ഏതാണ് ഒരു നിസ്സഹകരണത്തിലുള്ളത്.
താൻ അവനോട് ചെന്ന് പറഞ്ഞേരേ, അവന്റെ അവസാനം കണ്ടിട്ടേ ഞാൻ അടങ്ങുന്നത്.